The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് ഒരു വലിയ തിരിച്ചടി വരാൻ പോവുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ, എങ്ങനെ, ഏത് രീതിയിൽ എന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ലെങ്കിലും ആ തിരിച്ചടി ഉറപ്പായിരിക്കുമെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ ട്രെൻഡിംഗ് ആയി നടക്കുന്ന ചർച്ച ഏത് വിധത്തിലായിരിക്കും ഇസ്രായേലിനുള്ള തിരിച്ചടികൾ എന്നതാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ലെബനനിലുള്ളിലേക്ക് കടന്ന് ബെയ്റൂത്തിൽ വെച്ചാണ് ഹമാസിന്റെ തലവൻ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഞങ്ങളാണത് ചെയ്തത് എന്ന് ഇസ്രായേൽ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ബെഞ്ചമിൻ നെതന്യാഹു അത് ഹിസ്ബുള്ളയ്ക്കുള്ള മറുപടിയാണ് അല്ലെങ്കിൽ ഹമാസിനുള്ള തിരിച്ചടിയാണ് എന്നെവിടെയും സ്റ്റേറ്റ്മെന്റുകളായി പറഞ്ഞിട്ടില്ല. പക്ഷേ ഹിസ്ബുള്ള വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഹിസ്ബുള്ളയോടൊപ്പമുള്ള ഇറാനായാലും ഹൂത്തികളായാലും ഹമാസ് ആയാലും ഒക്കെ വിശ്വസിക്കുന്നത് അത് ഇസ്രായേൽ ചെയ്യിച്ചത് തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ അവർ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെ നോർത്തേൺ ഇസ്രായേലിലേക്കുള്ള വ്യോമാക്രമണം ഹിസ്ബുള്ള ശക്തമാക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടിരുന്നു. ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ കാഠിന്യം കൂടി, ആയുധങ്ങൾ പ്രയോഗിക്കുന്ന രീതികൾ കുറെ കൂടി കടുത്തതായി. ഇസ്രായേലിന്റെ സൈനിക ക്യാമ്പുകൾ, ബാരക്കുകൾ, ആയുധപ്പുരകൾ ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരന്തരമായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഇസ്രായേലിന് അത് സ്ഥിരീകരിക്കേണ്ടി വരുന്നു. അപ്പോൾ തങ്ങളുടെ മണ്ണിൽ കയറി അധിനിവേശം നടത്തിയ ഇസ്രായേലിന് തിരിച്ചടി കൊടുക്കുമെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞത്. അതുപോലെ തന്നെ ഇറാനെ സംബന്ധിച്ച് ഖാസിം സുലൈമാനിയുടെ ഖബർസ്ഥാന് സമീപമുണ്ടായ രണ്ട് സ്ഫോടനങ്ങൾ, ആ സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്വം മറ്റൊരു സംഘടന ഏറ്റെടുത്തുവെങ്കിലും അവർ വിശ്വസിക്കുന്നത് അത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും നീക്കമാണ് എന്നാണ്. ഇതുവരെ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ വാക്കുകൾ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ എന്ന് പറയുന്നത് ഇത് ഇസ്രായേലിന്റെ കൈയോടുകൂടി നടന്നിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എന്നാണ്. അപ്പോൾ ഹിസ്ബുള്ളയും ഹമാസും അതുപോലെ ഇറാനുമൊക്കെ ഏത് വിധത്തിലും ഒരു തിരിച്ചടി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളേറെയായി. ഇപ്പോൾ ദാ അത്തരത്തിലൊരു നീക്കം ഏത് നിമിഷവും ഉണ്ടാകും എന്ന് വ്യക്തമാകുന്ന സൂചനകൾ പുറത്തു വരികയാണ്. വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ താജ് ആലുവയുടെ വാക്കുകൾ ആദ്യം പ്രേക്ഷകരൊന്ന് കേൾക്കുക.
ശരിക്കും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അത്തരം വധങ്ങൾ, ഈ ടാർഗറ്റഡ് അസാസിനേഷൻ എന്ന് പറയുന്നത് പുത്തരിയുള്ള ഒരു സംഗതിയല്ല. ഏതാണ്ട് 3000 അത്തരം അസാസിനേഷൻസ് ഇസ്രായേൽ അതിന്റെ തുടക്കം മുതൽ ഇതുവരെ നടത്തിയിട്ടുണ്ട്. സ്ഥാപകരെ തന്നെ, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപക നേതാവിനെ തന്നെ വധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാള് പോകുമ്പോൾ അടുത്ത ആള് വരാനുള്ള ഒരു സ്ട്രാറ്റജിക് പ്ലാൻ ഹമാസിന്റെ അടുത്തുണ്ട്. അത് ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരർത്ഥത്തിൽ നഷ്ടമല്ലെങ്കിൽ കൂടി ഇങ്ങനെ ഒരു വിജയം നേടി നിൽക്കുന്ന, അല്ലെങ്കിൽ ഗസയിൽ വളരെ ശക്തമായ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ നേടുന്ന ഈ ഒരു അവർ മുന്നോട്ട് വെച്ച ഈ ഒരു ഭീഷണി, അല്ലെങ്കിൽ അവർ ഇനി അടുത്തത് ഇസ്മായിൽ ഹനിയാണ്, ഖാലിദ് മിഷലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ ഭീഷണിപ്പെടുത്തുമ്പോൾ ഇപ്പൊ ഹമാസിനും ഹിസ്ബുള്ളക്കും ഒക്കെ നിർബന്ധമായ ഒരു സംഗതി, ഈ വിഷയത്തിൽ ഒരു പ്രതിക്രിയ ഞങ്ങൾ ചെയ്തു, ഒരു പണിഷ്മെന്റ് എന്നുള്ള നിലക്ക് ഇസ്രായേലിന് എന്തെങ്കിലും തങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർക്കുക വളരെ അനിവാര്യമായിട്ടുള്ള സംഗതിയാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിന്നെ ഖാസിം സുലൈമാനിയുടെ പിന്നെ രക്തസാക്ഷിത്വവുമായി ബന്ധപ്പെട്ട ആ ചടങ്ങുകളിൽ വെച്ച് നടന്ന ഭീകരാക്രമണം, അതിന്റെ എല്ലാ സൂചനകളും തെളിയിക്കുന്നത് ഒരു പക്ഷേ അൽ ഖായിദയെ ഉപയോഗപ്പെടുത്തി, ഐസിസിനെയൊക്കെ ഉപയോഗപ്പെടുത്തി, അവരുടെ ഇപ്പോഴും അവശേഷിക്കുന്ന ചില ഘടകങ്ങൾ ഉപയോഗപ്പെടുത്തി ഇസ്രായേലിൽ തന്നെ നിർവഹിച്ചതാകാനുള്ള എല്ലാ ഹാൾമാർക്കും അതിനുണ്ട്, അതിന്റെ എല്ലാ സാധ്യതയുണ്ട്. ഇസ്രായേലിന്റെ ഈ പറയുന്ന നടപടികൾക്കെതിരെ വളരെ ശക്തമായ ഒരു തിരിച്ചടി കൊടുക്കാൻ ഹിസ്ബുള്ളയും ഇറാനും ആ അർത്ഥത്തിൽ നിർബന്ധിതരാണ്. അത് എവിടം വരെ എത്തുമെന്നത് നമുക്ക് ഇപ്പോ പ്രവചിക്കാൻ സാധ്യമല്ല. പക്ഷെ വളരെ താമസിയാതെ അവർക്കത് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്താൽ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനൊരു തങ്ങളൊരു അങ്ങനെ പെട്ടെന്ന് കീഴടങ്ങുന്ന ഒരു വിഭാഗമല്ല. ഫുൾ ബ്ലോൺ വാറിലേക്ക് അത് എത്തുകയില്ല. കാരണം നോക്കിപ്പോ ഇറാനെതിരെ മുമ്പും ഇറാനിലെ ബൂഷഹർ പ്ലാന്റിനെതിരെ മുമ്പ് ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞതല്ലാതെ ഒരു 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 ടെലവീവിൽ കൊണ്ടുപോയി ഒരു ബോംബിടുക, നമ്മൾ അങ്ങനെയാണല്ലോ യുദ്ധത്തെ ശരിക്കും കാണുക. അതായത് തിരിച്ചിങ്ങോട്ട് ഇവിടെ ഒരു ബോംബിടുമ്പോ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഒരു സ്ഥാനത്ത് പോയിട്ട് ബോംബിടുക, ഇങ്ങനെയുള്ളൊരു സംഗതി ഇറാൻ മുമ്പും ചെയ്തിട്ടില്ല. പലപ്പോഴും ഇത്തരം പ്രോക്സികളെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വാറിനാണ് ഇറാൻ മുൻഗണന കൊടുക്കുന്നത്. നോക്കൂ, ഇപ്പൊ ഹൂത്തികൾ അതിശക്തമായി ചെങ്കടലിൽ അവരുടെ സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുന്നു. അത് ഇസ്രായേലിന് അതിശക്തമായ നഷ്ടമുണ്ടാക്കുന്നു, അമേരിക്കക്ക് വലിയ മാനക്കേടുണ്ടാക്കുന്നു. അമേരിക്കയുടെ ഒരു യുദ്ധക്കപ്പൽ തന്നെ ഇപ്പൊ ചെങ്കടലിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞു. ഒരു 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 ഭാഗത്ത് അവർ ഒരു സഖ്യസേന ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അതിൽ പലരും ചേരാൻ വിസമ്മതിക്കുന്നു. പക്ഷേ ഇസ്രായേലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഈ യുദ്ധത്തെ ഒരു പ്രാദേശിക യുദ്ധമായി വികസിക്കാതിരിക്കാൻ വേണ്ടി അമേരിക്ക കൊണ്ടുവന്ന് വെച്ച കപ്പലിനെ അവർക്ക് പിൻവലിക്കേണ്ടി വരുന്നു. അതേസമയം ഇറാൻ അവരുടേതായ ഒരു നാവിക കപ്പലിനെ ഈ പരിസരത്ത് നിലയുറപ്പിക്കുന്നു. അപ്പോ ഈ ഒരു ടാക്ടിക്കിലൂടെ, സ്വന്തം പ്രോക്സികളിലൂടെ, തങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന സംഘങ്ങളിലൂടെ ഇസ്രായേലിനും അമേരിക്കക്കും നഷ്ടങ്ങൾ വരുത്തുക, അവർക്ക് അവരെ പിൻവാങ്ങാൻ നിർബന്ധിതരാക്കുക, മറ്റു പല ടാക്ടിക്കുകളിലേക്കും അവർ അത് ഉപയോഗപ്പെടുത്തുന്നതിലേക്ക് അവരെ നിർബന്ധിക്കുക, ഇതിങ്ങനെയുള്ള സംഗതികൾക്കാണ് ഒരർത്ഥത്തിൽ ഇറാനും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഒക്കെ മുൻഗണന അതിന് ആ ഒരു സംഗതിയിലേക്കാണ് അവർ പോവുക എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നോക്കുക, വ്യക്തമാണ് കാര്യങ്ങൾ. ഹിസ്ബുള്ളയെ സംബന്ധിച്ചായാലും ഇറാനെ സംബന്ധിച്ചായാലും ഒരു തിരിച്ചടി നൽകാതെ അവർക്ക് നിലനിൽപ്പില്ല. എന്ന് വെച്ചാൽ ഇസ്രായേലിനൊരു തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ അവർ പേടിച്ചു, ഭയപ്പെട്ടു, പിന്മാറി, അല്ലെങ്കിൽ അവരുടെ കരുത്ത് നഷ്ടപ്പെട്ടു എന്ന് ലോകം വിലയിരുത്തും. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ അവർ ഒരിക്കലും ആഗ്രഹിക്കുകയില്ല എന്നും അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു തിരിച്ചടി, അത് ഏത് രീതിയിലായിരിക്കും ഏത് രൂപത്തിലായിരിക്കും എന്നൊന്നും പറയാൻ കഴിയില്ലെങ്കിലും ശക്തമായൊരു തിരിച്ചടി തന്നെയായിരിക്കും കൊടുക്കുക എന്നാണ് ഡോക്ടർ താജ് ആലുവയെ പോലുള്ളവർ പറയുന്നത്. നമ്മളത് നോക്കിക്കാണുമ്പോൾ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഒക്ടോബർ 7-ാം തീയതി ഹമാസിന്റെ നേതൃത്വത്തിലുണ്ടായ ഇസ്രായേലിലേക്ക് നടന്നൊരു ആക്രമണം, സാധാരണക്കാരെ കൊലപ്പെടുത്തിയ ആ ആക്രമണത്തെ, സാധാരണക്കാർക്ക് നേരെ നടന്ന ആ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്, അപലപിക്കുകയും ചെയ്യുന്നു. ഏത് യുദ്ധത്തിലായാലും സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. സിവിലിയൻസിന്റെ മരണം ഒഴിവാക്കേണ്ടതുണ്ട്. പക്ഷേ അങ്ങനെ ഒരു ആക്രമണം നടത്താനുള്ള കെൽപ്പ്, കരുത്ത് ഹമാസിനുണ്ട് എന്ന് ഞെട്ടലോടെയായിരുന്നു ലോകം തിരിച്ചറിഞ്ഞത്. അതിന് പിന്നാലെ ചെറു സംഘങ്ങളെന്ന് കരുതി എല്ലാവരും തള്ളിക്കളഞ്ഞിരുന്ന ഹൂത്തികൾ ഇസ്രായേൽ ഹമാസ് വിഷയത്തെ അന്താരാഷ്ട്ര വിഷയമാക്കി ഉയർത്തിയത് വളരെ പെട്ടെന്നായിരുന്നു, സിമ്പിളായ മൂവ്മെന്റിലൂടെയായിരുന്നു. അവരെ സംബന്ധിച്ചത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ അത് ലോകത്തെ സംബന്ധിച്ച് പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രഹരമായിരുന്നു. അപ്പോൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള പല നീക്കങ്ങളും നടത്താൻ കെൽപ്പുള്ളവരാണ്, അല്ലെങ്കിൽ നടത്തി കാണിച്ചവരാണ് ഈ പറയുന്ന ചെറു ഗ്രൂപ്പുകൾ. ഇറാനെ സംബന്ധിച്ച് ഇറാൻ നേരിട്ട് കളത്തിൽ ഇറങ്ങിയില്ലെങ്കിലും ഇത്തരം ചെറു ഗ്രൂപ്പുകളെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകിക്കൊണ്ട്, ബാക്കപ്പ് നൽകിക്കൊണ്ട് ശക്തമായ ഒരു ആക്രമണം സംഘടിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടായാലേ ഞങ്ങൾ തോറ്റിട്ടില്ല എന്നവർക്ക് ലോകത്തോട് പ്രഖ്യാപിക്കാൻ കഴിയും. ഹൂത്തികളെ സംബന്ധിച്ച് അവർ നടത്തിയ മിന്നൽ നീക്കങ്ങൾ, അതിന് പിന്നാലെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം നിലയ്ക്കുന്നു. ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അതൊരു അന്താരാഷ്ട്ര പ്രശ്നമായി മാറുന്നു. യൂറോപ്യൻ രാജ്യങ്ങളെ വല്ലാതെ ബാധിക്കുന്നു. അവർ ഇസ്രായേലിനോട് അല്ലെങ്കിൽ ലോകത്തോട് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കണം, വെടിനിർത്തൽ വേണം, അല്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കണം, നയതന്ത്രപരമായി വിഷയം പരിഹരിക്കണമെന്ന് പറയുന്നു. ഫ്രാൻസ് ഉൾപ്പെടെ മുമ്പ് ഇസ്രായേലിനോട് കട്ടയ്ക്ക് നിന്ന രാജ്യങ്ങളൊക്കെ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ അപകടകരമാകുമെന്ന് തിരിച്ചറിഞ്ഞ് ഐക്യരാഷ്ട്ര സംഘടനയെ സമീപിക്കുന്നു. നോക്കുക, 23,000-ത്തോളം സാധാരണക്കാരായ ജനങ്ങൾ ഗസയിൽ മരിച്ചു വീണ സമയത്ത് ഐക്യരാഷ്ട്രസഭയുടെ കാലിൽ വീണ് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞവരല്ല അവർ. ഐക്യരാഷ്ട്ര സംഘടനയെ വെല്ലുവിളിച്ച് ഇസ്രായേൽ മുന്നോട്ട് പോയപ്പോൾ ആ നീക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചവരാണ് അവർ. പക്ഷേ സ്വന്തം നെഞ്ചത്തേക്ക് വരുന്നു അമ്പുകൾ എന്ന് മനസ്സിലായപ്പോൾ, അല്ലെങ്കിൽ പണി പാളി, ഇനി ഇങ്ങനെ പോയാൽ ഹൂത്തികൾ ഇനിയും ശക്തമായാൽ ഇറാൻ ജിബ്രാൾട്ടർ കടലിടുക്ക് കൂടി പിടിച്ചെടുക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ അവിടെ പോലും തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയാൽ വലിയ പ്രശ്നമാകുമെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി പിന്നെ നയതന്ത്രപരമായി പ്രശ്നം പരിഹരിക്കാനുള്ള സമ്മർദ്ദമായി. ആദ്യം കരുതിയത്, ഈ ശക്തികളൊക്കെ കരുതിയത് അമേരിക്കയുടെ, ലോകശക്തിയായ അമേരിക്കയുടെ വലിയ പടക്കപ്പൽ വരികയാണ്, അവിടെ കിടപ്പുണ്ട്. മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിട്ട് 3 മാസത്തോളമായി കടൽക്കാറ്റ് കൊണ്ട് കിടക്കുന്ന ആ കപ്പൽ അത് നേരെ ചെങ്കടലിലേക്ക് വന്ന് ഇപ്പൊ ശരിയാക്കി തരുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ കപ്പൽ നേരെ റിട്ടേൺ ആണ് പോയത്. അതിനൊപ്പം കൊണ്ടുവന്ന കുറച്ച് ചെറിയ യുദ്ധക്കപ്പലുകളുണ്ടായിരുന്നു, താരതമ്യേന ചെറിയ കപ്പലുകൾ. ആ കപ്പലുകളിൽ ഒന്നിൽ നിന്ന് ഹൂത്തികൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായി. അവരുടെ ബോട്ടുകൾ തകർത്തു, 10 പേരെ കൊന്നു.
അതിന് പിന്നാലെ തുടർച്ചയായി ഹൂത്തികൾ അടിയായിരുന്നു. നിരന്തരമായി അതിലെ പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി. മാൾട്ടയുടെ കൊടിവെച്ച് വന്ന ഒരു കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായി. ഇന്ന് ഫ്രഞ്ച് കമ്പനിയുടെ കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായതായി ഹൂത്തികൾ പറയുന്നു. അതിന് ചില വീഡിയോകൾ അവർ പുറത്തുവിട്ടിരുന്നു. ഈ ഹൂത്തികളുടെ ചെറു ബോട്ടുകൾ ഈ കപ്പലിനൊപ്പം സഞ്ചരിക്കുന്ന വീഡിയോ ആയിരുന്നു അത്. ഫ്രഞ്ച് കമ്പനി ഇത്തരത്തിലൊന്നും നടന്നിട്ടില്ല എന്ന് പറയുമ്പോഴും ഹൂത്തികളുടെ അവകാശവാദം വീഡിയോകൾ സഹിതമാണ് അവർ പുറത്തുവിടുന്നത്. അപ്പോൾ ഏത് വിധേനയും ആക്രമിക്കാൻ തയ്യാറാണ് ഞങ്ങൾ, ഞങ്ങളത്ര ചെറിയ ആളുകളല്ല എന്ന് ഹൂത്തികൾ നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തെളിയിച്ചു. അമേരിക്കയ്ക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം. അമേരിക്ക പറയുന്നു ഹൂത്തികളോട് ഞങ്ങൾ ഇടപെടുമെന്ന് പറയുമെങ്കിലും ഹൂത്തികൾ പോപുല്ലേ എന്ന മട്ടിൽ അതിനെ തള്ളിക്കളയുകയാണ്. അങ്ങനെ ഒരു സാഹചര്യമുള്ളതുകൊണ്ട്, അതായത് നമ്മൾ ചെറുശക്തികളെന്ന് കരുതിയവരൊക്കെ ഈ യുദ്ധത്തിൽ വളരെ നിർണായകമായ പങ്കുവഹിക്കുകയും അതിശക്തമായി തിരിച്ചടിക്കുകയും കരയുദ്ധത്തിൽ ഹമാസ് അടിച്ചതുപോലുള്ള അടികൾ അടിക്കുകയും ഇസ്രായേലിന് കരസേനയെ അതിവേഗം പിൻവലിക്കേണ്ടി വരുന്ന സാഹചര്യം പോലും ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ യുദ്ധം മുഴുവനായി അനലൈസ് ചെയ്യുമ്പോൾ, ഈ 3 മാസത്തെ യുദ്ധം അനലൈസ് ചെയ്യുമ്പോൾ ഈ ചെറു ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ, തിരിച്ചടികൾ ചെറുതല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നഷ്ടങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പലതും ചെയ്യാൻ കഴിയും, തിരിച്ചടിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ള ഈ ഗ്രൂപ്പുകൾ ഇപ്പോൾ പ്രകോപിതരായിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളതുകൊണ്ട് മിക്കവാറും ഏത് സമയത്തും ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം ഉണ്ടാകാം. സിവിലിയൻസിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് വലിയ നഷ്ടമാണ്, അല്ലെങ്കിൽ അപലപിക്കപ്പെടേണ്ടതാണ്, ഒരു സംശയവും വേണ്ട. അത് ഗസയിലായാലും ഇസ്രായേലിലായാലും സാധാരണക്കാരായ ജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, അവർക്കൊക്കെ അപകടം സംഭവിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് തിരിച്ചടിക്കുള്ള സാധ്യതകളുണ്ട് എന്ന വിലയിരുത്തലാണ് ഞാൻ നടത്തുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഒരു യുദ്ധത്തെയും ഞാൻ ഇതുവരെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത് ഇസ്രായേലിന് നേരെ അതിശക്തമായൊരു ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്നാണ്. നിലവിലെ സാഹചര്യങ്ങൾ ആ രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പരിപൂർണ പിന്തുണ, ഇറാനിലുണ്ടായ ബോംബ് സ്ഫോടനത്തിന് പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇത് ചെയ്ത് ദുഷ്ടശക്തികളെ ഇല്ലായ്മ ചെയ്യുമെന്ന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നും വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ മൊത്തത്തിൽ വലിയ പ്രശ്നത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇസ്രായേലിനും അവരെ പിന്തുണയ്ക്കുന്നവർക്കും തിരിച്ചടി കൊടുക്കുമെന്ന ശപഥത്തിൽ ഈ ചെറു സംഘടനകൾ ഇറാന്റെ വലിയ പിന്തുണയോടുകൂടി കളത്തിലിറങ്ങി കളിക്കുമ്പോൾ എന്തും സംഭവിക്കാവുന്ന ദിനങ്ങളാണ് വരുന്നത്.